ഈ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കഷണ്ടി തല കൊണ്ട് കാശുണ്ടാക്കിയ മഹാനാണ് കേട്ടോ ഈ വ്യക്തി. ഇയാള് ഇക്കാന്റെ മാമാന്റെ മോനാണ് കേട്ടോ. അപ്പൊ അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ ദിവസം രാത്രി വന്നപ്പോഴത്തേക്കിനും നമ്മുടെ വീട്ടിലെ ഉള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ സെറ്റാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അവനൊരു യൂട്യൂബറും കൂടിയാണ് കേട്ടോ. 70mm vlogs എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലും കൂടി അവനുണ്ട്. അപ്പോൾ എന്തായാലും പിറ്റേന്ന് നമ്മുടെ അനീനായും കുട്ടികളും നിൽക്കാൻ വന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് ഇതാ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇത്താത്തായും കുട്ടികളുമായിട്ട് പായസം ഉണ്ടാക്കുവാണ്. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കുന്നതിന് കുറച്ച് ചവ്വരി എടുത്തിട്ട് അത് വെച്ചിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കുക. അപ്പോൾ ഇത് തീയൊക്കെ കത്തിച്ച് കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കി എന്നുള്ള പേര്. അമ്മായിയുടെ സ്പെഷ്യൽ എന്ന് പരിപ്പ് പായസമാണ് കേട്ടോ. പരിപ്പും ചവ്വരിയും കൂടെ നല്ല ശർക്കരയൊക്കെ ഇട്ട് തേങ്ങാപ്പാൽ ഇങ്ങനെ കുക്ക് ചെയ്തെടുത്തിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് ആ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറ്, അവിയൽ, തോരൻ അങ്ങനെ സകലതും ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഇവരെ കൂടാണ്ട് വാപ്പീൻ്റെ അനിയനും കൂടി ഫുഡ് കഴിക്കാനുണ്ടാവും കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ അതും കൊണ്ട് നല്ല കാര്യമായിട്ട് തന്നെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. സ്പെഷ്യൽ ഐറ്റംസ് പറയാൻ പറ്റില്ല, ചുമ്മാ നാടൻ ചോറും കറിയും ഒക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ നല്ല രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ ആദ്യത്തെ പാലും കൂടെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല കിഡിലും പായസമായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് നെയ്യും അണ്ടിപ്പരിപ്പും ഒക്കെ താളിച്ചിട്ടു. തേങ്ങാക്കൊത്ത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് തേങ്ങാക്കൊത്ത് എടുത്ത് പെറുക്കി കളയാൻ മേല, അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടില്ല. അതും കൂടി ഇടുവാണെങ്കിൽ ചിലർക്ക് ഇഷ്ടമാണ്. പിന്നെ ചവ്വരിയും ഇതൊക്കെ ഉണ്ടല്ലോ കഴിക്കാൻ. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തേക്ക്. വേളൂര് വറുത്തത്, മാന്തൽ കറി, ചെമ്മീൻ, ഉണക്ക ചെമ്മീനും പീച്ചിങ്ങായും കറിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, മോര് കറിയുണ്ട്, പിന്നെ അവിയലും കുത്തരിച്ചോറും വെള്ളവും. പിന്നെ ഫുഡൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കൊച്ചാപ്പായും വരുന്നുണ്ട് എന്ന് അറിഞ്ഞത്. അത്രയൊക്കെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ദാ കൊച്ചാപ്പായും വാപ്പയൊക്കെ കഴിച്ച് എണീറ്റ് അതിനുശേഷം പിള്ളേർ കഴിച്ചു. പിന്നെ ഞാനും അനീനായും ഉമ്മയും കൂടെ കഴിക്കാനിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ചോറും കറിയൊക്കെ. രാത്രിത്തേക്ക് ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് പൊറോട്ടയും ചില്ലി ചിക്കനുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി പൊറോട്ട ഉണ്ടാക്കിയിട്ട്. ഇത് 10 മിനിറ്റ് കൊണ്ട് കുഴച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പൊറോട്ടയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട കിട്ടും. നമ്മളിതിനകത്തേക്ക് എന്താ കൂടുതലായിട്ടൊന്നും ചേർക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്ന പൊറോട്ടയാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ പരത്താനുള്ള ഐറ്റംസ് ഒന്നും എടുക്കണ്ട. സിമ്പിളായിട്ട് എല്ലാം കൈ കൊണ്ട് ചെയ്ത് തീർക്കാം. പിന്നെ അതാ ചില്ലി ചിക്കനും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അനീനെ ചുട്ട് ചുട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ പരത്തി പരത്തി വെക്കുകയാണ്. ചെറിയ ചെറിയ പൊറോട്ടകളായിട്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ നല്ലത് കേട്ടോ. പിന്നെ അത് ഇതുപോലെ നന്നായിട്ട് അങ്ങ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ലെയർ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ നല്ല ചില്ലി ചിക്കൻ, ക്യാപ്സിക്കം ഇല്ലായിരുന്നു, പക്ഷേ എന്നാലും ചില്ലി ചിക്കൻ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് നേരത്തെ കഴിച്ചിട്ട് കുറേ നേരമൊക്കെ കിടന്നുറങ്ങി. അതിനുശേഷം 1-2 കിലോമീറ്റർ ഞങ്ങൾ എല്ലാവരും കൂടെ നടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മായി ഇന്ന് പൊറോട്ടയും ചില്ലി ചിക്കനും ഉണ്ടാക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പിറ്റേന്നൊക്കെ ആയപ്പോൾ നല്ല അടിപൊളി കരിവേദന. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ വന്ന് ടെസ്റ്റ് ഡോസ് അടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. 2 ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് പിന്നെ വീട്ടിൽ പോയത്. ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ.